ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ പ്രകാശം വിക്രത്തിനെ കാണാൻ വേണ്ടി ജയിലിൽ പോകുന്ന ഭാഗത്തോടെയാണ് എപ്പിസോഡ് തുടങ്ങുന്നത്. വിക്രം പറയുന്നുണ്ട്, എടോ എനിക്ക് ഉപകാരമില്ലാത്തവരൊന്നും കാണാൻ വേണ്ടി വരണ്ടടോ. പിന്നെ തന്നോട് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഞാൻ ഇവിടെ നിങ്ങാനും പുറത്ത് കിടക്കുവാണെങ്കിൽ ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയാവോ? തന്റെ പെമ്മക്കളുണ്ടല്ലോ, കല്യാണി അതുപോലെ തന്നെ കാർത്തിക, അവരെ ഞാൻ ഇല്ലാതാക്കോടോ. അവരെ ഞാൻ ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. എനിക്ക് തൂക്ക് കയറി കിട്ടണവരെ ഞാൻ അവരെ ഇല്ലാതാക്കാനാ നോക്കിക്കൊണ്ടിരിക്കുള്ളൂ. താൻ നോക്കിക്കോ. അല്ല താൻ എന്തിനാണ് ഇവിടെ നിൽക്കണത്, തനിക്ക് പൊയ്ക്കൂടിടന്ന് ചോദിക്കാണ്. അത് അതേടാ ഞാൻ പോവാൻ തന്നെയാ നിൽക്കുന്നത് എന്ന് പറയാണ്. ആ എന്നാ പോവാൻ നോക്കടോ. ഹോ എനിക്ക് തന്നെ കാണുമ്പോഴേ ദേഷ്യമാണ്. തന്റെ ഒരു കാലിലൂടെ വയ്യായിക്കുള്ളൂ, മറ്റേ കാലിനെ കുഴപ്പമില്ലല്ലോ. തന്റെ പെമ്മക്കളെ ആ കാലം കൊണ്ട് തനിക്ക് ചവിട്ടി മെതിച്ചൂടെടോ എന്ന് പറയുമ്പോഴേക്കും പ്രകാശനൊന്നും മിണ്ടുന്നില്ല. ആ താൻ പോവാൻ നോക്കുവോ, തന്നെ കൊണ്ടൊന്നും ഒരു ഉപയോഗവും ഇല്ല, പോവാൻ നോക്കടോ എന്ന് പറയാണ്. ആ സമയത്ത് പ്രകാശ് വളരെ വേദനയോടുകൂടി തന്നെ ജയിലിൽ നിന്ന് അങ്ങോട്ടേക്ക് പോവാട്ടോ. പുറത്തിറങ്ങുന്ന പ്രകാശിന് ആകെ മനസ്സിൽ കല്യാണിനെ കുറിച്ച് ചിന്തകൾ മാത്രമാണ്. ചെറുപ്പത്തിൽ കല്യാണി ഒരു അഞ്ചു വയസ്സൊക്കെയുള്ള സമയത്ത് പ്രകാശ് മുമ്പേ ഇപ്പോഴേക്ക് പ്രകാശ് കല്യാണിനെ തള്ളിയിടുമായിരുന്നു. ഹോ കണ്ണിൽ പെട്ടു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തള്ളിയിടുമായിരുന്നു. ശേഷം പത്ത് പന്ത്രണ്ട് വയസ്സായപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു പ്രകാശിനെ. ഏത് നേരവും കല്യാണിനെ കുറ്റപ്പെടുത്തുകയും കല്യാണിനെ പിടിച്ച് തള്ളു, കല്യാണിനെ കാണുമ്പോൾ തന്നെ മുഖം തിരിച്ച് കളയൊക്കെ ചെയ്യുമായിരുന്നു. അതൊക്കെ ആലോചിച്ച് പ്രകാശിനൊക്കെ പൊട്ടിക്കരഞ്ഞോണ്ടിരിക്കുക കേട്ടോ. പിന്നീട് കാണിക്കണ പ്രകാശൻ അമ്പലത്തിൽ പോയിട്ട് അവിടുത്തെ നദികളിലൊക്കെ ഒന്ന് കുളിച്ച് അതിനുശേഷം അവിടുന്ന് ഈറനോട് കൂടി തന്നെ ശയന പ്രദക്ഷിണമൊക്കെ ചെയ്ത് ഭഗവതിയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുകയാണ്. ചിരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് പ്രകാശൻ. അവിടേക്ക് പൂജാരി വരുന്നുണ്ട്. തീർത്ഥവും പ്രകാ പ്രസാദവും പുഷ്പാഞ്ജലി കഴിച്ച പ്രസാദമൊക്കെ പ്രകാശന് കൊടുക്കുകയാണ്. ശേഷം പ്രകാശനോട് ചോദിക്കുന്നുണ്ട്, താൻ എന്തിനാണ് ശയന പ്രദക്ഷിണം ചെയ്തത് എന്ന് ചോദിക്കുമ്പോ, ഞാൻ എന്റെ പെമ്മക്കളോടും ഭാര്യമാരോടൊക്കെ ഒരുപാട് ദ്രോഹം ചെയ്തിട്ടുണ്ട്, അതിന് ഞാൻ പശ്ചാത്താപം ചെയ്യാണ്, അതിന് ഞാൻ പ്രായശ്ചിത്തം ചെയ്യാന്ന് പറയുമ്പോ, ഹും താൻ ഈ ചെയ്യണതിനൊക്കെ ഉദ്ദേശം എനിക്ക് നന്നായിട്ട് അറിയാടോ. തന്റെ പെമ്മക്കളും ഭാര്യമാരും ഇവിടെ വരും, ഇവിടെ വരുമ്പോ താൻ ഇതൊക്കെ ചെയ്തിരുന്നു, താൻ അങ്ങനെ ചെയ്തിരുന്നു, താൻ നല്ല സ്വഭാവമായി എന്നൊക്കെ ഞാൻ അവരോട് പറയണം. അതിനു വേണ്ടിയിട്ടല്ലേ താൻ ഇങ്ങനെയൊക്കെ ചെയ്യണത്? അയ്യോ ഒരിക്കലില്ല തിരുമേനി, ഞാൻ ആരെയും ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല ഇങ്ങനെ ചെയ്യണത്, എന്റെ മനസ്സിന്റെ നന്മക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യണത്, കാര്യത്തിന് വേണ്ടി ചെയ്യണത്. തിരുമേനിക്കറിയാവോ, ഞാനിപ്പോ ദേവിയെ നോക്കുമ്പോ കാണുന്നത് ദേവിയുടെ മുഖമല്ല, കല്യാണി മോളുടെ മുഖമാണ് കാണുന്നത്, എന്റെ കല്യാണി മോളുടെ മുഖം. ഹാ താനിതല്ല, ഇതിനപ്പുറവും പറയും, കാര്യം നടക്കാൻ വേണ്ടിട്ടേ. എന്തായാലും ഞാൻ തന്റെ പെമ്മക്കളിവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ കുറിച്ച് ഒന്നും നല്ലത് പറയാൻ പോണില്ല. പറയേണ്ട തിരുമേനി, എന്നെ കുറിച്ച് ഒന്നും പറയണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും തിരുമേനി പറയുന്നുണ്ട്, ഹാ എന്നാ ശരി, താൻ നന്നായെങ്കിൽ ഞാൻ ഞങ്ങളും ആരും വിശ്വസിച്ചില്ലെങ്കിൽ ദേവി തന്നെ വിശ്വസിക്കും, ദൈവത്തിനോട് പ്രാർത്ഥിച്ചോ എന്ന് പറഞ്ഞ് തിരുമേനി അകത്തേക്ക് പോവാണ്. വീണ്ടും പ്രകാശിനെ പ്രാർത്ഥിക്കുകയാണ്. ശേഷം അപ്പുറത്തേക്ക് വന്ന് അതായത് ആ ഭിക്ഷയാചികളുടെ അടുത്ത് പോയി നിൽക്കുന്ന സമയത്ത് അവിടേക്ക് രണ്ട് ഭാ ഒരു ഭാര്യയും ഭർത്താവും വരുന്നുണ്ട്. രണ്ട് ആമക്കളാണ് അവർക്ക്. ഒരു അഞ്ചിലും ആ അഞ്ചാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ട് ചെറിയ പിള്ളേരാട്ടോ. അവര് ആ ഭിക്ഷക്കാർക്കൊക്കെ അമ്പത് രൂപ നൂറ് രൂപ വെച്ച് ഇങ്ങനെ കൊടുക്കുകയാണ്. പ്രകാശൻ അവിടെ നിൽക്കുമ്പോ പ്രകാശിനും ഒരു നൂറ് രൂപ കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് ആ പുള്ളിക്കാരനോട് പ്രകാശൻ ചോദിക്കണ്ടേ, അല്ല രണ്ട് ആമക്കളാണല്ലേ എന്ന് ചോദിക്കുമ്പോ, അതെ രണ്ട് ആമക്കളാ, പെമ്മക്കളില്ലേ? ഇല്ല. ആ സഹോദരി പ്രസവം നിർത്തില്ലെങ്കിൽ ഇനിയും നോക്കണം, പെൺകുട്ടി ഉണ്ടാവണവരെ ട്രൈ ചെയ്യണം. ഈ കാലത്ത് ആമ്പിള്ളേരല്ല പെമ്പിള്ളേരാ നല്ലത്. താൻ എന്തൊക്കെയാണ് പറയണമെന്ന് ചോദിക്കുമ്പോ അതെ എന്റെ അനുഭവം കൊണ്ട് പറഞ്ഞതാണ്, ആമ്പിള്ളേരല്ല നമുക്ക് അവസാന നിമിഷത്തെ പെമ്പിള്ളേര് നമ്മുടെ കൂടെ ഉണ്ടാവുള്ളൂ. അത് നന്നായിട്ട് അറിഞ്ഞവനാ ഞാൻ ഈ പറയണത്. ഹോ, പിശക്കാരാണെങ്കിൽ അവന്റെ ഒരു അഹങ്കാരേ, നീ വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് പിള്ളേരെയും ഭാര്യനെ വിളിച്ചിട്ട് അയാൾ അവിടുന്ന് പോകുവാട്ടോ. ശേഷം പ്രകാശൻ അവിടെ ഭിക്ഷക്കാരുടെ കൂടെ ഇരിക്കുകയാണ്. പ്രകാശൻ ഭിക്ഷക്കാരത് പറയണ്ടേ, ഞാൻ എന്റെ അനുഭവം അവരോട് പറഞ്ഞത്, പെമ്പിള്ളേരാ ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞിട്ട് പ്രകാശൻ അവിടെ ചിരിച്ചുകൊണ്ട് അങ്ങനെ തന്നെ നിൽക്കുവാട്ടോ. പിന്നീട് കാണിക്കുന്നത് പ്രകാശൻ നേരെ പോണത് നമ്മുടെ അമ്മുമ്മേനെ കാണാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ സെക്യൂരിറ്റിയുടെയും അവിടുത്തെ ആൾക്കാരുടെ കണ്ണ് വെട്ടിച്ച് അമ്മുമ്മയുടെ റൂമിലേക്ക് പ്രകാശൻ പോവാട്ടോ. ഏ പ്രകാശ നീയോ, നീ എന്താണ് ഇവിടെ? അമ്മേ നീ ഞാൻ ആരും കാണാതെ അമ്മേനെ കാണാൻ വേണ്ടി വന്നത്. ദേ ഇറങ്ങിപ്പോടാ, ദേ ഇവിടുത്തെ എല്ലാവരും ആരെങ്കിലും കണ്ടാ നിന്റെ തല തല്ലി പൊട്ടിക്കും, ഇറങ്ങിപ്പോടാ ഇവിടുന്ന്. അമ്മേ ഞാൻ അമ്മേനെ കാണാൻ വേണ്ടി വന്നതാണ് അമ്മേ, എനിക്ക് വല്ലാത്ത കുറ്റബോധം തോന്നണമേ, എനിക്ക് എന്റെ അമ്മേനെ കാണാൻ തോന്നണു. ആഹാ ഭയങ്കര കുറ്റബോധമുണ്ട് നിനക്ക്, നീ ആകെ മാറിയടാ പ്രകാശ. അതെ നീ മാറിയെന്ന് മാത്രം എന്നോട് പറയല്ലേ, ഞാനും നീയൊക്കെ ഒരുപാട് അഭിനയിച്ചിട്ടുണ്ട് മാറിയ പോലെ. അതുകൊണ്ട് നിന്റെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയടാ പ്രകാശ. ആര് മാറിയാലും നീ മാറില്ലടാ, കാരണം നീ അത്രക്ക് മാറാത്തൊരു മനസ്സാണ് നിന്റെ, അതെനിക്ക് നന്നായിട്ട് അറിയാം. നിനക്കറിയാവിടെ പ്രകാശ, കഴിഞ്ഞ ദിവസേ ഇവിടെ എല്ലാരും കൂടി അമ്മമാരും ഇവിടുത്തെ മാഡമൊക്കെ കൂടി ഒരു കേക്ക് മുറിച്ചായിരുന്നു. എന്തിനാ കേക്ക് മുറിച്ചെന്ന് നിനക്കറിയാവോ? എന്താ അമ്മയുടെ ബർത്ത്ഡേ ആയിരുന്നോ? ഹ, എന്റെ ബർത്ത്ഡേ പിറന്നാളൊക്കെ ആർക്കാടാ അറിയാവുന്നത്? അതിനൊന്നുമല്ല, നിന്റെ കാൽ ഞാൻ തല്ലി പൊട്ടിച്ചില്ലേ, അതിനെയാ എല്ലാരും കൂടി കേക്ക് മുറിച്ച് ആഘോഷിച്ചത്. അമ്മേ അമ്മയാണെങ്കിൽ എന്റെ ഒരു കാലും കൂടി തല്ലി പൊട്ടിച്ചോ, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ എരന്നാണെങ്കിലും ജീവിക്കാം. പക്ഷെ എനിക്ക് വല്ലാത്ത കുറ്റബോധം തോന്നണമേ, ഞാൻ അമ്മയുടെ അടുത്ത് ഒരു കാര്യം ചോദിക്കാണ്. ഉം എന്താടാ? എനിക്ക് എന്റെ പെമ്മക്കളെ ഒന്ന് കാണണോ അമ്മേന്ന് പറയാണ്. ഹ എന്തിനാടാ നീ കാണുന്നത്? അവരോട് എനിക്ക് മാപ്പ് ചോദിക്കണം, അവരുടെ കാല് വീണ് മാപ്പ് ചോദിക്കണം. എടാ പ്രകാശ, നീ അവിടെ കാലി വീഴരുത്, കാലി വീണ് നീ കാല് പിടിച്ചു വലിക്കും, ആ സ്വഭാവം നിന്റെ. അപ്പൊ തലതല്ലി അവര് തല്ലി തലതല്ലി പൊട്ടി മരിച്ചാലോ? അമ്മേ എന്നെ വിശ്വസിക്കാമേ, ഞാൻ ആകെ മാറിയമ്മേ എന്ന് പറഞ്ഞിട്ട് പ്രകാശൻ അമ്മമ്മയുടെ കാലി വീണ. ശി എഴുന്നേക്കടാ എഴുന്നേക്കടാ അവിടെ നിന്ന് പറഞ്ഞിട്ട് പ്രകാശൻ പിടിച്ച് തള്ളുവാണ് അമ്മമ്മ. എടാ പ്രകാശ, നീ എന്റെ കാലി വീഴരുത്, നീ വീഴേണ്ടതേ നിന്റെ കല്യാണി മോളുടെ കാലിലാടാ എന്ന് പറയണം. അതേ അമ്മ, എനിക്കത് മനസ്സിലായി, എനിക്ക് ഞാനിപ്പോ ഭിക്ഷ യാചിക്കുകയാണ്, അതുകൊണ്ട് ആ പൈസ കിട്ടുന്ന പൈസ കൊണ്ട് എന്റെ പെമ്മക്കൾക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കണമെന്നേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. കല്യാണി മോളെ എനിക്കൊന്ന് കാണണമെന്നുണ്ടമ്മേ. ഇല്ലടാ, ഞാൻ നിന്നെ ഒരിക്കലും നിന്നെ കാണാൻ സമ്മതിക്കില്ല. നിന്റെ ഈ വടിയുണ്ടല്ലോ, ആ വടി കല്യാണി മോളെ നിനക്ക് വാങ്ങിച്ചതാണ്, പക്ഷേ കല്യാണി മോളെ കണ്ടാലുണ്ടല്ലോ ആ വടി വെച്ച് നീ വേണമെങ്കിൽ അവളെ തല്ലും. അതുകൊണ്ട് ഞാൻ ഒരിക്കലും നിന്നെ കാണില്ലടാ. പിന്നെ ആ കല്യാണി മോളുടെയും കിരണിന്റെ ദീപരുടെയും കാർത്തികയുടെ ആരുടെ അടുത്തേക്ക് നീ പോവരുത്. പോയിക്കഴിഞ്ഞാൽ അവര് നിന്നെ വെറുതെ വിടില്ല, നിന്നെ വെറുതെ വിടില്ലടാ അവര്. എന്നെ കൊന്നാലും എനിക്ക് കുഴപ്പമില്ല അമ്മേ, എനിക്ക് എന്റെ പെമ്മക്കളെ കാണണം അമ്മേ. ദേ പ്രകാശ, നിന്റെ അഭിനയം നിർത്തി നീ പോവാൻ നോക്ക്, പോവാൻ നോക്കട പ്രകാശ എന്ന് പറഞ്ഞിട്ട് അമ്മൂമ്മ പ്രകാശനെ പിടിച്ച് തള്ളുവാട്ടോ. പ്രകാശൻ അവിടെ നിന്ന് അങ്ങനെ നീങ്ങി നീങ്ങി വീണ്ടും അവിടെ നിന്ന് പോകുവാണ്. പിന്നീട് പോണത് ബാലണ്ണന്റെ ആ ഒരു വർക്ക്ഷോപ്പിലേക്കാട്ടോ. പ്രകാശൻ അവിടെ ബാലണ്ണ എന്ന് പറയുമ്പോ ആ ഇതാര് പ്രകാശനോ, വാടാ എന്ന് പറഞ്ഞിട്ട് പ്രകാശനെ വിളിക്കുകയാണ്. അല്ലടാ നിന്റെ കാലിതൊരു ശരിയായില്ലേ? ഇല്ല ബാലണ്ണ, ഇപ്പോഴും നല്ല വേദനയൊക്കെ ഉണ്ട്. ആ നീ എങ്ങോട്ട് പോയിട്ട് വരാടാ? ഞാൻ അമ്പലത്തിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വരുന്ന വഴിയാ, അമ്മേനെയും പോയി കണ്ടിരുന്നു.
ബാലണ്ണ, നിങ്ങൾ എന്താ ഈ കടയിൽ സാധനങ്ങളൊക്കെ എടുത്തേക്കണത്? ആ നിന്നോട് പറഞ്ഞില്ലല്ലോ, നിനക്ക് ഈ കട വേണോടാ? എന്താ ബാലണ്ണ അങ്ങനെ ചോദിക്കണതല്ല, ഞാൻ ഈ കട നിർത്തിയടാ. ഞാൻ നാളെ മുതൽ പുതിയൊരു പണിക്ക് പോവാ. പണിക്കോ? എന്ത് പണിക്ക്? നിന്റെ മോളുണ്ടല്ലോ കാർത്തിക, അവരുടെ ഡ്രൈവറായിട്ട് മുപ്പത് മുപ്പത്തഞ്ച് രൂപ മുപ്പത്തയ്യായിരം രൂപ സാലറി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താടാ നിനക്ക് ദേഷ്യം വരുന്നുണ്ടോ? ഏയ് എന്തിനാണ് എനിക്ക് ദേഷ്യം? അല്ല നിനക്കും വളയം പിടിക്കാനൊക്കെ പറ്റുമല്ലോ, എനിക്ക് മനസ്സിലായടാ. ഞാൻ കാർത്തിക മോളെ ഡ്രൈവറായിട്ട് ജോലി ചെയ്യണമെന്ന് നീ അറിഞ്ഞു. എന്തോ പാര പണിയാൻ വേണ്ടി നീ ഇവിടെ വന്നതല്ലേ? ഇല്ല അണ്ണാ, ഒരിക്കലും അല്ല. എടാ നിനക്ക് കാലിന് ഒരു കാലിന് വയ്യായിക്കുള്ളൂ, മറ്റേ കാലുകൊണ്ട് നിനക്ക് പണിയൊക്കെ ചെയ്യാലോ. ഇപ്പൊ വളയം പിടിക്കാനായിട്ട് രണ്ട് കാലിന്റെ ആവശ്യമുണ്ടോ? പക്ഷെ ഇപ്പത്തെ വണ്ടികളൊക്കെ ഫുൾ ഓട്ടോമാറ്റിക് ആണ്, അതുകൊണ്ട് കാലിന്റെ ആവശ്യം പോലും ഇല്ല. ഇല്ല അണ്ണാ, ഞാൻ അതിനൊന്നും വന്നതല്ല അണ്ണാ, ഞാൻ വേറൊന്നിനല്ല, വെറുതെ വന്നതാണ്. അണ്ണനൊന്ന് കാണാൻ വേണ്ടി വന്നതാണ്. ഞാൻ ആകെ മാറിയാണ്, എനിക്ക് പെമ്മക്കളത്ത് സ്നേഹം മാത്രമേ ഉള്ളൂ. എടാ പ്രകാശ, നിന്നെ ഇരുപത്തഞ്ച് വർഷമായിട്ട് എനിക്കറിയാം, നിന്റെ അമ്മ കഴിഞ്ഞ നിന്നെ നന്നായിട്ട് അറിയാവുന്നത് എനിക്കാടാ. നീ മാറിയെന്ന് മാത്രം എന്നോട് പറയല്ലേ, നീ ഒരിക്കലും മാറില്ലടാ, അങ്ങനത്തെ സ്വഭാവമാണ് നിന്റെ. നീ ഒരു കാര്യം മനസ്സിലാക്കടാ, എടാ പെണ്ണുങ്ങളുണ്ടെങ്കിലേ ആണുങ്ങൾ ഈ ലോകത്ത് ഉണ്ടാവുള്ളൂ. എടാ പെണ്ണുങ്ങൾ പ്രസവിച്ചാൽ മാത്രമേടാ മക്കളുണ്ടാവുള്ളൂ. അത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും അതറിയാതുള്ള ബോധം നിനക്കില്ലടാ പ്രകാശ. അണ്ണ എനിക്കിപ്പോ എല്ലാം മനസ്സിലാവുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ എനിക്കിപ്പോ കുറ്റബോധം മാത്രമേ ഉള്ളൂ. നന്നായി, നിനക്കോ കുറ്റബോധം? ഒരിക്കലും ഞാൻ ഇത് വിശ്വസിക്കില്ലടാ, ഞാൻ ഒരിക്കലും ഇത് വിശ്വസിക്കില്ല. അണ്ണ എനിക്ക് എന്റെ പെമ്മക്കളെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. നിനക്ക് നിന്റെ പെമ്മക്കളെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ല, ആ മകനെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടാവും. നിനക്ക് ജയിലിലേക്ക് പോയിക്കൂടായിരുന്നടാ? അല്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, ആരുടെങ്കിലും കയ്യോ തലയോ അടിച്ചൊടിക്കാൻ വേണ്ടി നോക്ക്. അങ്ങനെയാണെങ്കിൽ നിനക്ക് ജയിലിൽ പോയി കിടക്കാം, അപ്പൊ നിനക്ക് നിന്റെ മോനെ എപ്പോഴും കാണാലോ. ഇല്ലണ്ണ, ഞാൻ കാര്യത്തിലാ പറഞ്ഞത്, എനിക്ക് എന്റെ മക്കളെ കാണുന്ന വല്ലാത്ത ആഗ്രഹം ഉണ്ടണ്ണ എന്ന് പറയുമ്പോ, ഇല്ലടാ ഞാനായിട്ട് ഒരിക്കലും നിന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുപോവില്ല. നോക്ക്, നിന്നെയായിട്ട് ഒരു കൂട്ടും പാടില്ലെന്നാ അവര് പറഞ്ഞിരിക്കണത്. നിന്നെ കണ്ടാലേ നിന്റെ രണ്ട് ഒരു കാലം കൂടി ഉണ്ടല്ലോ, അതും കൊണ്ട് തല്ലി ചതയ്ക്കും അവര്. എനിക്ക് തല്ലി ചതച്ചാലും കുഴപ്പമില്ല അണ്ണ, എനിക്ക് എന്റെ മക്കളെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. എടാ പ്രകാശ, നീ ഒരിക്കലും നന്നാവില്ലടാ, നീ നന്നാവാനും പോണില്ല, അത് എനിക്ക് നന്നായിട്ട് അറിയടാ പ്രകാശ. നീ വെറുതെ സമയം കളയാതെ ഇവിടെ പോവാൻ നോക്ക് പ്രകാശ എന്ന് പറയാണ്. ശരി എന്ന് പറഞ്ഞിട്ട് പ്രകാശ ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകുവാട്ടോ. വീഴാൻ പോണ പോലെയൊക്കെ പ്രകാശ് നടക്കുന്നുണ്ടെങ്കിലും പതുക്കെ പതുക്കെ നടന്ന് പ്രകാശം പോവാണ്. അപ്പോഴും പ്രകാശിന്റെ മനസ്സിലാകെ കല്യാണിയുടെ മുഖം മാത്രമേ മനസ്സിലുള്ളൂ കേട്ടോ. ആ ഒരു ഭാഗത്തോട് വിട്ടുന്നത് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.